മനസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദൈവസ്മരണയിലൂടെയാണ് നമ്മൾക്ക് മനസമാധാനം ലഭിക്കുക. സമാധാനം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിയാൽ മതിയെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു. ഇതിനു പുറമെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ധാരാളം ദിക്റുകൾ നമ്മളുടെ മനപ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മളോട് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തൻ്റെ മുസ്നദിൽ പറയുന്നു, ഇബ്നു മസ്ഊദിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ അസാബ അഹദൻ ഖത്തുൻ ഹമ്മുൻ വലാ ഹസനുൻ ഫഖാല അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫീ ഹുക്മിക അദ്ലുൻ ഫീ ഖളാഇക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അഅലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി ഇല്ലാ അദ്ഹബ അല്ലാഹു ബിഹി ഹമ്മഹു വഹുസ്നഹു വഅബ്ദലഹു മക്കാനഹു ഫറഹ. ഒരു മനുഷ്യൻ ഈ പറയാൻ പറയപ്പെട്ട ദിക്ർ ധാരാളമായി കൊണ്ട് ഉരുവിടുകയാണെങ്കിൽ അവൻ്റെ എല്ലാ മനപ്രയാസങ്ങളും നീങ്ങുമെന്ന് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ സ്വഹാബി ചോദിച്ചു അത്രേ, ഫഖീല യാ റസൂലല്ലാഹ് അഫലാ നതഅല്ലമുഹാ ഫഖാല ബല. ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെയോ മറ്റുള്ളവർക്ക്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, അതേ, യംബഗീ ലികുല്ലി മൻ സമിഅഹാ അൻ യതഅല്ലംഹാ. ഈ ദിക്ർ ഞാൻ പറയുന്നത് ആരെല്ലാം കേട്ടുവോ അവരെല്ലാവരും മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ പ്രയാസങ്ങൾ നമ്മളെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ മനപ്രയാസങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പല ആളുകൾക്കും പല തരത്തിലുള്ള പ്രയാസങ്ങളാണ്, വിഷമങ്ങളാണ്. ഈ കഴിഞ്ഞ ഹജ്ജിലെ പ്രധാന പ്രാർത്ഥന തന്നെ ലോക സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ അവസരത്തിൽ ഈ ദിക്ർ അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫീ ഹുക്മിക അദ്ലുൻ ഫീ ഖളാഇക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അഅലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി ഈ ദിക്റാണ് നാം ചെല്ലേണ്ടത്. ഇത് നിത്യമായി കൊണ്ട് പതിവാക്കിയാൽ മനപ്രയാസങ്ങളൊക്കെ നീങ്ങുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ അല്ലാഹു തആല നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.